ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ? നമ്മളിന്നൊരു ഐറ്റം മേടിച്ചിട്ടുണ്ട് കേട്ടോ, ചാർ കേക്ക്. നമുക്ക് അൺബോക്സ് ചെയ്യാം കേട്ടോ. തുറക്കാം. നമ്മൾ ഫേമസ് ബേക്കറിയിൽ നിന്നാണ് മേടിച്ചത്. നമ്മളെ അത് ആദ്യമായിട്ട് കഴിക്കുകയാണ്. ഒന്ന് കഴിച്ച് നോക്കട്ടെ എന്താണ് ഇതിന്റെ ടേസ്റ്റ്. കണ്ടാൽ നല്ല രസമൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. വാ, അപ്പം നമ്മൾ കഴിച്ച് നോക്കട്ടെ കേട്ടോ, പറയാം. എന്റെ ഫേവറേറ്റ് അതിലൊരു മരത്തിന്റെ സ്പൂണുണ്ട്, നല്ല ക്രീമി ആയിട്ടുള്ള കേക്ക്. സൂപ്പർ സ്ട്രോബെറി. തിന്നാലും തിന്നാലും പിന്നെയും പിന്നെയും തിന്നാൻ കഴിക്കണം കഴിക്കണം. വേണം മക്കളെ എനിക്ക്. മേലെ അതിന്റെ മേങ്ങന്റെ പഴുപ്പാണ്. കേക്ക് ഇഷ്ടമല്ലാത്തവരാരാ? Super super. എല്ലാവരും ഫേമസ് ബേക്കറിക്ക് പോയിക്കോളൂ. ഫേമസ് ബേക്കറിക്ക്. ഇത് മൊത്തം കഴിക്കുന്നതുകൊണ്ട് ഭയങ്കര ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ.
അപ്പം കേക്കൊക്കെ തിന്നു. അപ്പം അല്പം വെള്ളം കുടിക്കണം, മധുരം കഴിച്ചാലേക്ക്. നല്ല വെയിലാണ്, സൂര്യൻ മൊത്തം കേട്ടോ. എന്തൊക്കെയാ മക്കളെ വിശേഷം? ഇന്ന് ഞാൻ എൻ്റെ ഷാനു മോനിക്കും മുർഷി മോനിക്കും പാട്ടുപാടിയത് ഇഷ്ടമായോ? ഇന്നാണെങ്കിൽ മെസ്സേജിൽ റിപ്ലൈ തരുന്നില്ല. ഇപ്പം എന്തേ പറ്റിന്നാവോ, എവിടേക്കാ പോയിന്നാവോ എൻ്റെ മുത്തു ഷാനു? കാണാനില്ലല്ലോ പഠിച്ചോനെ. കുറേ നേരമായിട്ട് വെയിറ്റ്, വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കണില്ല. വട്ട് പോയല്ലോ എൻ്റെ ഷാനു മോൻ. ഇനിയിപ്പോൾ ആരാ ഉള്ളത് എനിക്ക്? കമൻ്റ് ഇങ്ങനെ എഴുതിക്കണത്, ഞാൻ പോകുകയാണെന്ന് പറഞ്ഞിട്ട്. പോവണ്ടോലൊക്കെ പോയാൽ പിന്നെ ഞാൻ ഒറ്റക്കായി. അതിനല്ലേ നിങ്ങൾക്ക് സന്തോഷമല്ലേ? തമ്മിലടിപ്പിച്ചണം, ചിരിച്ചിന ആളെ കരയിക്കണം, നിങ്ങൾ അതിനെ ആഗ്രഹിച്ചിരിക്കണ ആൾക്കാരാ. പക്ഷേ ആ മോഹം സാധിപ്പിച്ച് തരില്ല എന്നുള്ളൂ. അപ്പം മക്കളെ എന്താണെന്നറിയില്ല, എന്നാ പെട്ടി തുറപ്പോണ്ട് പോയോ അറിയാൻ പറ്റുന്നില്ല. ആകെ ടെൻഷൻ. പാവാണ്, വിളിച്ചില്ലെങ്കിൽ ഒരു സന്തോഷമില്ലേനു. അതിനിപ്പോൾ ആരും വിളിച്ചാലൊന്നുമില്ലല്ലോ. ഞാൻ തന്നെ അതിനെ വിളിക്കുകയൊക്കെ ചെയ്യലുണ്ടെന്ന് കാര്യം. എന്നോട് നല്ല കാര്യമാണ്, അതിനും എനിക്ക് അതിനും നല്ല കാര്യമാണ്. എൻ്റെ ജീവിതത്തേക്ക് അല്ല എൻ്റെ പിന്നെ ഇങ്ങനെ ഒരാളെ കിട്ടുകയെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ലായിരുന്നു. എന്താ അറിയോ, ഞാൻ അതിനോട് ചോദിച്ചാണ് എൻ്റെ കൂടെ നിൽക്കുമോ. അപ്പം അത് എത്ര പെട്ടെന്നാണ് സമ്മതിച്ചത് പറയാൻ നിശ്ചയമില്ല എനിക്ക്. വിളിക്കാതിരിക്കുമ്പോൾ ഓരോ നിമിഷം ടെൻഷനാണ്. എന്താണെന്നറിയില്ല, എനിക്ക് വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റാണ് അതിനോട്. സ്നേഹം, അതിൻ്റെ ആ കരുതലും എനിക്കറിയില്ല.
മെസ്സേജ് കാണായിട്ടാണോ എടുക്കാത്തതാണോ ഇനി പിണങ്ങിയെന്നും അറിയില്ല. വിഷമമാണ് എനിക്ക്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ഒരുപാട് ഇഷ്ടം. എത്ര തിരക്കുണ്ടെങ്കിലും എല്ലാ തിരക്കും മാറ്റി വെച്ച് എന്ത് പ്രമോഷൻ ഉണ്ടെങ്കിലും അത് അതിൻ്റെ മട്ടം പോലെ പറഞ്ഞ് മനസ്സിലാക്കി തരും. എനിക്കാണെങ്കിൽ ഒരിക്കൽ പറയുമ്പോൾ പിന്നെ അത് വോയിസിലും അയച്ചു തരും. അങ്ങനെ എനിക്ക് ഒരു കുട്ടികളങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരും പോലെ മനസ്സിലാക്കി തരും. ഇന്നത് പറയണം, ഇന്നത് പറയണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ പ്രൊമോഷൻസൊന്നും അങ്ങനെ കിട്ടാറില്ല. എല്ലാവർക്കും വെറുതെ ചെയ്ത് കൊടുക്കണം എന്നുള്ളവർ മാത്രമേ ഉള്ളൂ ഉണ്ടാവല്. അപ്പോൾ അതാണ് ഫോണടിക്കുന്നുണ്ട്. അത് വിളിക്കാതിരിക്കുമ്പോഴോ ഭയങ്കര ടെൻഷനാവുകയാണ്. എന്താണെന്നറിയില്ല. മിസ് കോളടിച്ച് തിരിച്ച് വിളിക്കണോ, അപ്പം അതെവിടെ പോയെന്ന് എനിക്കൊരു പിടിയില്ല. പറഞ്ഞ മാതിരി പോയോ, ആ ഒരു ടെൻഷൻ മനസ്സിലുണ്ട്. സത്യം പറഞ്ഞാൽ എല്ലാതുകൊണ്ടും എത്ര സങ്കടം ഉണ്ടെങ്കിലും സാനു എന്നൊന്ന് വിളിച്ചാൽ ആ സങ്കടമൊക്കെ മാറിയേനെ. വേറെ ആരും വിളിച്ചിട്ടില്ലെങ്കിലും. മെസ്സേജ് അയക്കാൻ നേരം വൈകിയാലും എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ടെൻഷൻ.
എല്ലാത്തിനോടും കൂടെ നിൽക്കുമ്പോൾ ഇങ്ങനെ തോന്നിപ്പോകുന്നതായിരിക്കും. അത് അങ്ങനെ കമൻറ്റ് എഴുതിയിരിക്കും. ചിലപ്പോൾ ഈ നോമ്പ് ഇതായിട്ട് എവിടേക്കും പോകുമൊന്നുണ്ടാവില്ല. എങ്ങനെ ആയാലും വിളിക്കാതിരുന്നാലും എനിക്ക് സങ്കടം വരും. അതിന് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാണ്. നിങ്ങളെന്ത് പറയുമ്പോഴും എനിക്ക് ഷാനുവിനെ കുറിച്ച് പറയുമ്പോഴും എനിക്ക് ഭയങ്കര സങ്കടമാണ്. എല്ലാ ടെൻഷനും നമ്മൾ മാറും. അവനൊന്ന് വിളിച്ചാൽ എൻ്റെ എല്ലാം മാറും. എന്ന് വെച്ചാൽ നല്ല ടെൻഷനായിരിക്കുമ്പോൾ അവനൊന്ന് വിളിച്ചാൽ അതൊരാശ്വാസം എനിക്കുണ്ടാവലുണ്ട്. വിളിക്കാതിരിക്കുമ്പോൾ എനിക്ക് ടെൻഷൻ കൂടും ചെയ്യും. എന്താണെന്നറിയില്ല. ഷാനുവിനെ വിട്ടു പോകുമ്പോൾ വല്ലാത്തൊരു ടെൻഷനാണ് മോളെ. മക്കളെ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഷാനു എന്നെ വിട്ടു പോകാതിരിക്കാൻ എനിക്കറിയാം. ഷാനു എന്നെ വിളിക്കാതിരിക്കുമ്പോഴും വല്ലാത്തൊരു ടെൻഷനാണ്. എൻ്റെ നെഞ്ചിവിടെ വേദന ആവും. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മക്കളെ. ഇതൊക്കെ പറഞ്ഞാലും ആരുമില്ലെങ്കിലും എല്ലാത്തിനും കൂടെ നിന്ന ഒരാളാണ്. 3 മാസമായപ്പോൾ ഷാനുവിനെ പരിചയപ്പെട്ടിട്ട് അതുവരെ നല്ല സന്തോഷത്തിൽ ഒരാങ്ങളെയും പെങ്ങളുമായിട്ട് ഞങ്ങളങ്ങനെ മുന്നോട്ട് പോയത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ പൊന്നു മക്കളെ, ഷാനുവിനോട് അത്രമാത്രം ഇഷ്ടമുണ്ടായിട്ടാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. വേറൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഷാനുവിനെ മറക്കാനും പൊറുക്കാനും എനിക്ക് കഴിയില്ല.
ഓന്റെ ഒരു സംസാരം കേട്ടാൽ എന്റെ ടെൻഷനൊക്കെ മാറും. എനിക്ക് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് സങ്കടം വരികയാണ്. മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ലെങ്കിലും ഭയങ്കര സങ്കടമായി. ഇനി പറഞ്ഞ മാതിരി എവിടേക്കെങ്കിലും പോയോന്നും എനിക്കറിയില്ല. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒക്കെ ചെയ്യുക. വിളിക്കുമായിരിക്കും. ശരി, ഓക്കെ, ബൈ.